കുറച്ച് മുന്നേ ഇപ്പോൾ ബിഗ് ബോസ് തന്നെ അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അനീഷ് കൺഫെഷൻ റൂമിലേക്ക് പോയി. എല്ലാവരും പേടിച്ചിരുന്നത് ഇനി എവിക്ഷൻ വല്ലതുമാണോ എന്നുള്ളതാണ്. പക്ഷേ എവിക്ഷൻ അല്ല, ടാസ്ക് ആയിരുന്നു. അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഏറ്റവും അവസാനമായി നടക്കാൻ പോകുന്ന ടാസ്ക്കാണ്. ഈ ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് അനീഷിനെ തന്നെയാണ് അവസാനമായി നടക്കാൻ പോകുന്ന ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് അനീഷിനെയാണ് ബിഗ് ബോസ് വിളിച്ചത്. അത് ബിഗ് ബോസ് തന്നെ പറയുകയും ചെയ്തു, അവസാന ടാസ്ക്കാണ് എന്നുള്ള തരത്തിൽ, അനീഷ് വായിക്കാൻ എന്നുള്ള തരത്തിൽ. അതിനുശേഷം ടാസ്ക് ലെറ്റർ എല്ലാം വായിച്ചതിന് ശേഷം അനീഷിൻ്റെ സ്ഥിരം പരിപാടിയാണ്, അതായത് ബിഗ് ബിഗ് ബോസിനോട് ആ ഒരു സുഖവിവരങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത്. ബിഗ് ബോസ് ഞാൻ പോട്ടെ ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു പോകാൻ. ബിഗ് ബോസിന് സുഖമല്ലേ ബിഗ് ബോസ്? അപ്പോൾ സുഖമാണ് അനീഷ് എന്നുള്ള തരത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ അനീഷ് പറയുന്ന ഒരു കാര്യമാണ്, എങ്കിൽ പിന്നെ കാണാം ബിഗ് ബോസ് എന്നുള്ള തരത്തിൽ, അങ്ങനെ ആവട്ടെ എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് പറയുന്നത്. അതിനുശേഷം പിന്നെ അനീഷ് ചോദിക്കുവാണ് ബിഗ് ബോസിനോട്, അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും സുഖമല്ലേ ബിഗ് ബോസ് എന്നുള്ള തരത്തിൽ ചോദിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞിട്ട് റിപ്ലൈ ചെയ്യുന്നു, ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണ് അനീഷ് എന്നുള്ള തരത്തിൽ പറയുന്നു. രസകരമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അനീഷിൻ്റെ ആ ഒരു സംസാര രീതി ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനോട്, ബിഗ് ബോസിനാണെങ്കിൽ മറുപടി കൊടുക്കാതിരിക്കാനും പറ്റുന്നില്ല. കാരണം അത്രത്തോളം സ്നേഹത്തോടെ ഒരാളിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അത് ശരിക്കും പറഞ്ഞാൽ തുടക്കം മുതൽ ഇതുവരെ ബിഗ് ബോസിനോട് ഇത്രയധികം സ്നേഹം കാണിച്ചിട്ടുള്ള ഒരു വ്യക്തി, ബിഗ് ബോസിൻ്റെ സുഖവിവരങ്ങൾ വരുമ്പോഴെല്ലാം ചോദിക്കുന്ന ഒരു വ്യക്തി, ക്യാമറയ്ക്ക് മുന്നിൽ പോയി നിന്ന് ബിഗ് ബോസിനോട് ഓരോ കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തി, മോർണിംഗിൽ അതിരാവിലെ എഴുന്നേറ്റ് നിന്ന് പാട്ട് കഴിഞ്ഞ ഉടൻ സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ സീസണിലെന്നല്ല ഏഴ് സീസൺ വെച്ച് നോക്കുമ്പോഴും അത് അനീഷ് തന്നെ ആയിരിക്കുമെന്ന് എടുത്ത് പറയേണ്ടി വരും. ആ ഒരു സ്നേഹം ചിലപ്പോൾ ബിഗ് ബോസിന് കാണും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവസാനമായിട്ട് ബിഗ് ബോസ് സെവനിൽ സീസൺ സെവനിൽ നടക്കാൻ പോകുന്ന ആ ഒരു ടാസ്ക് ലെറ്റർ അനീഷിനെ കൊണ്ട് തന്നെ വായിപ്പിച്ചേക്കാം എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് തീരുമാനിച്ചത് തന്നെ. അനീഷ് പിന്നെ ലിവിങ് ഏരിയയിൽ വന്നുകൊണ്ട് ആ ടാസ്ക് ലെറ്റർ വായിക്കും. ടാസ്ക് ലെറ്റർ എന്ന് പറയുന്ന സംഭവം ഈ ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു സമ്മാനമാണ്. അതായത് വീടിനുള്ളിലെ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ബിഗ് ബോസ് സമ്മാനമായി തന്നു കഴിഞ്ഞാൽ ഏത് പ്രോപ്പർട്ടി നിങ്ങളത് സെലക്ട് ചെയ്യുമെന്നുള്ള തരത്തിലുള്ള ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഓരോരുത്തരും ഇഷ്ടമുള്ള രീതിയിൽ ഓരോന്ന് സെലക്ട് ചെയ്യുന്നു. അതിൽ അനീഷ് സെലക്ട് ചെയ്തിരിക്കുന്നത് കുപ്പിയാണ്. അനീഷിന് അവിടെ കുടിക്കാൻ കൊടുത്ത ആ കുപ്പി അനീഷിന് വീട്ടിൽ കൊണ്ടുപോകണമെന്നുള്ള തരത്തിൽ പറഞ്ഞു. അപ്പോൾ അനീഷിന് ആ കുപ്പിയാണ്. ഷാനവാസ് ആണെങ്കിൽ ഷാനവാസിൻ്റെ കപ്പാണ്, ഷാനവാസ് കുടിച്ച ആ കപ്പ് വേണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നെവിൻ പറയുന്നു ഒരു തത്തയുണ്ട്, ആ തത്തയെ നെവിന് വേണമെന്നുള്ള തരത്തിൽ പറയുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുന്നു. അപ്പോൾ കൊള്ളാമായിരുന്നു, നല്ല രസകരമായിരുന്നു അത് കാണാനായിട്ട്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.